എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Mumbai സിറ്റിയുടെ സൂപ്പർ താരമായ ബിപിൻ സിംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് ആയിരുന്നു ഇന്നലെ പുറത്തേക്ക് വന്നത്. ഇതിനുശേഷം ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരൊക്കെ വലിയ സന്തോഷത്തിലായിരുന്നു. കാരണം ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയ രാഹുൽ കെ പിയുടെ പകരക്കാരനായിട്ടാണ് ഈ താരം എത്തുന്നതെന്ന് കൂടി അറിഞ്ഞപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വലിയ സന്തോഷം തന്നെ ആയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് വന്ന വാർത്തകളനുസരിച്ച് ആ വാർത്തയൊക്കെ നിരസിച്ചുകൊണ്ട് ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുട്ബോൾ എക്സ്പ്രസ് ഇന്ത്യയാണ് ബിപിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയെന്നുള്ള വാർത്ത പങ്കുവച്ചത്. എന്നാൽ ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് ആ വാർത്ത ഫേക്ക് ന്യൂസ് ആണെന്ന് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇന്നലെ രാത്രിയോടുകൂടി ഒരു ആരാധകൻ മാർക്കസ് മുർഗുലാവോയോട് ഇതിനെപ്പറ്റി ഒരു അപ്ഡേറ്റ് ചോദിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം കൃത്യമായ മറുപടി തന്നെ ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബിപിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നതായിരുന്നു ആരാധകൻ്റെ ചോദ്യം. എന്നാൽ അതിന് മറുപടിയായി മാർക്കസ് മുർഗുലാവോ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇല്ല, ഒരിക്കലും അത് ഇതുവരെയും നടന്നിട്ടില്ല, എനിക്കതിനെപ്പറ്റി അറിയില്ല എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ നിലവിൽ പറഞ്ഞിട്ടുള്ളത്. എനിക്കതിനെപ്പറ്റി ഒരു അറിവുമില്ല, ഡീൽ ഇതുവരെയും നടന്നിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇതുവരെയും ഒന്നും നടന്നിട്ടില്ല. എന്നാൽ ബിപിൻ സിംഗിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചിരുന്നു. എന്നാൽ 5 കോടി രൂപയാണ് താരത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് ബ്ലാസ്റ്റേഴ്സിനോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇത്തിരി മടിച്ചു നിൽക്കുന്നത്. എന്തായാലും ട്രാൻസ്ഫർ മാർക്കറ്റ് ഇപ്പോഴും അടച്ചിട്ടില്ല. അതായത് ജനുവരി ട്രാൻസ്ഫർ മാർക്കറ്റ് ഇതുവരെയും അടച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും എന്തും സംഭവിക്കാം. ബിപിൻ സിംഗ് ചിലപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതയും നിലവിൽ കാണുന്നുണ്ട്. എന്തായാലും ബിപിൻ സിംഗ് ഇതുവരെയും ബ്ലാസ്റ്റേഴ്സുമായി ഒരു ഡീലും ഉറപ്പിച്ചിട്ടില്ല എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ പങ്കുവയ്ക്കുന്നത്.